ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Welcome back. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് രണ്ട് പ്ലാന്റിനുള്ള പോട്ടി മിക്സാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത്. ചുക്കമല്ലി പൂവിൻ്റെ ഈ ഒരു പ്ലാന്റിനുള്ള പോട്ടി മിക്സും അതുപോലെ തന്നെ യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്നുള്ള ആ ഒരു ചെടിയുടെ പോട്ടി മിക്സാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത്. നല്ലൊരു ഭംഗിയുള്ള ഫ്ലവറാണ് ഈ ഒരു ചുക്കമല്ലി പൂവിനെ. നല്ല നിറച്ചും കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്നുള്ള ആ ഒരു പ്ലാന്റിനുള്ള ഫ്ലവർ നല്ലൊരു ഭംഗിയാണ് കാണാൻ. ആ രണ്ട് പ്ലാന്റിൻ്റെ പോട്ടി മിക്സ് എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കിയാലോ. ഒരു പ്ലാന്റ് നോക്കിയാട്ടെ. ആദ്യം തന്നെ ഞാനൊരു ചെറിയ ചട്ടിയിലാണ് ഈ ഒരു പ്ലാന്റ് നട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരല്പം വലിയ ചട്ടി തന്നെ നട്ടു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഈ ഒരു പ്ലാന്റ് ഞാൻ ആ ചട്ടിയിൽ നിന്നൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. അതിലുള്ള കുറച്ച് മണ്ണൊക്കെ നീക്കം ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇത് അതിൻ്റെ പോട്ടി മിക്സ് ഒന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. ആദ്യം തന്നെ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് മണ്ണൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ളതെന്ന് വെച്ചാൽ മണലും അതുപോലെ തന്നെ ചകിരിച്ചാറൊക്കെയാണ് എടുക്കുന്നത്. ഈ ഒരു ചുക്കമല്ലി പ്ലാന്റിന് വേണ്ടിയിട്ടുള്ള ഒരു പോട്ടി മിക്സാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത്. ആദ്യം തന്നെ ഇത് മണ്ണെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചകിരിച്ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എടുക്കുന്നതെന്ന് വെച്ചാൽ മണലാണ്. പിന്നെ എടുത്തിട്ടുള്ളത് എല്ലുപൊടിയും അതുപോലെ തന്നെ കപ്പലണ്ട പിണ്ണാക്കും അതൊക്കെ മിക്സായിട്ടുള്ളതാണ് എല്ലുപൊടി ഞാൻ വാങ്ങിക്കാറുള്ളത്. ആ ഒരു പോട്ടി മിക്സാണ് ഈ ഒരു പ്ലാന്റിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത്. എല്ലുപൊടി ഒക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലവറൊക്കെ ഉണ്ടാകും. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു എല്ലുപൊടി ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ എല്ലുപൊടി നിങ്ങളടുത്തില്ലെങ്കിൽ നിങ്ങളെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ചധികം ചാണകം, ഉണങ്ങിയ ചാണകമാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ ഉണങ്ങിയ ചാണകം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു പോട്ടി മിക്സ് കൊണ്ട് നല്ല രീതിയിലുള്ള ഫ്ലവേഴ്സൊക്കെ ഞങ്ങൾക്ക് ഈ ഒരു ചെടിക്ക്, അതായത് ഈ ഒരു ചുക്കമല്ലി പൂവിൻ്റെ ഈ ഒരു ഫ്ലവേഴ്സ് നല്ല കാണാൻ നല്ലൊരു ഭംഗിയുള്ളൊരു ഫ്ലവറാണ് ഈ ഒരു ചുക്കമല്ലി പൂവിൻ്റെ. ആദ്യം തന്നെ ഞാനിത് ചട്ടിയിലുള്ള ഓൾസൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. എപ്പോഴും ചട്ടിയിൽ ഓൾസൊക്കെ ഞങ്ങൾ റെഡിയാക്കി എടുക്കണം. കാരണം അല്ലെങ്കിൽ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ വെള്ളം അതിൽ തങ്ങി നിന്ന് കഴിഞ്ഞാൽ ഞങ്ങളെ പ്ലാന്റൊക്കെ പെട്ടെന്ന് ചീത്തയായി പോകും. ആദ്യം തന്നെ ഞാനിതിൽ ചകിരിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളടുത്ത് അതായത് കരിയിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ചകിരി ഉണ്ടെങ്കിൽ ചകിരി ഇട്ട് കൊടുക്കാം. എന്നിട്ടിതാ ഈ ഒരു പോട്ടി മിക്സ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ എന്ത് വിചാരിച്ചു എന്തായാലും പിന്നെ വിചാരിച്ച് കുറച്ച് എന്തായാലും ഈ ഒരു പോട്ടി മിക്സിൽ നമ്മളെ പറമ്പിലുള്ള കരിയില തന്നെയാണല്ലോ, അപ്പോൾ അതുകൂടി ഒന്ന് ഇട്ട് കൊടുക്കാമെന്ന് വെച്ചിട്ട് ചകിരി ഇട്ടതിന് ശേഷം ഞാൻ ഈ ഒരു കരിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് ഈ ഒരു പോട്ടി മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്.
എന്നിട്ടാണ് ഈ ഒരു പ്ലാന്റ് ഞാൻ, അതായത് ഈ ഒരു ചുക്കമല്ലി പൂവിൻ്റെ ഈ ഒരു പ്ലാന്റ് വെച്ച് കൊടുക്കുന്നത്. ഒരല്പം വലിയ പ്ലാന്റ് തന്നെയാണ്. അതിലുള്ള മണ്ണൊക്കെ ഞാൻ ആദ്യം തന്നെ കുറച്ചൊക്കെ നീക്കം ചെയ്തിട്ടുണ്ട്. തികച്ചും നീക്കം ചെയ്തിട്ടില്ല. ആ ഒരു വേരില്ല അതിൻ്റെ, അത് കുറച്ചൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. കാരണം ഈ ഒരു പ്ലാന്റിൻ്റെ വൈറ്റ് കൊണ്ട് തന്നെ വേരൊക്കെ ഉള്ള നല്ല വേരൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ചട്ടി കണക്കാവുമെന്ന് തോന്നുന്നില്ല. എന്നാലും ഒപ്പിക്കാമെന്ന് വിചാരിച്ചു. കാരണം വീണ്ടും എനിക്ക് ചട്ടി വാങ്ങിക്കണ്ടില്ലല്ലോ. കാരണം ഈ ഒരു ഈ ഒരു ഈ ഒരു പ്രാവശ്യം ഇതിൽ തന്നെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. എന്നാലും ജസ്റ്റ് ഞാൻ എങ്ങനെയല്ലോ കഷ്ടിച്ചിട്ടാണ് ഈ ഒരു ചട്ടിയിലേക്ക് ഞാൻ ഈ ഒരു ചുക്കമല്ലി പൂവിൻ്റെ ഈ ഒരു ഫ്ലവർ, ഈ ഒരു പ്ലാന്റ് വെച്ച് കൊടുത്തിരിക്കുന്നത്. പിന്നെ മണ്ണൊക്കെ ഈ ഒരു പോട്ടി മിക്സൊക്കെ ഇതിലേക്ക് നിറച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പോട്ടി മിക്സ് വേണ്ടി വന്ന ഈ ഒരു ചട്ടിയിലേക്ക് നിറച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ എപ്പോഴും ഈ ഇതുപോലത്തെ, അതായത് ഈ ഒരു ഫ്ലവേഴ്സിലുള്ള പ്ലാന്റിന് ഞാൻ എപ്പോഴും അതായത് എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് ഈ ഒരു പോട്ടി മിക്സ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. ചാണകം ഉണ്ടെങ്കിൽ അത് തന്നെയാണ് ഒന്ന് നല്ല ബെറ്റർ. പക്ഷേ എൻ്റെ അടുത്തില്ല, എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചാണകത്തിന് വേണ്ടിയിട്ട്, പക്ഷേ കിട്ടിയിട്ടില്ല. അങ്ങനെ ഈ ഒരു ചുക്കമല്ലിപ്പൂവിൻ്റെ ഈ ഒരു പ്ലാന്റ് ഇവിടെ ഈ ഒരു ചട്ടിയിലേക്ക് തന്നെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല വെയിറ്റും ഉണ്ടായിട്ടുണ്ടായിരുന്നേ. അടുത്ത പ്ലാന്റ് എന്ന് വെച്ചാൽ യെസ്റ്റർഡേ ടുഡേ ടുമാറോ ഇല്ലേ, അപ്പോൾ അത് ഞാൻ ചെറിയൊരു അതിൻ്റെ ഒരു കൊമ്പ് കട്ട് ചെയ്തിട്ട് നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് നല്ല രീതിയിൽ തന്നെ വേരൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് മാറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നേരത്തെ തന്നെ ചുക്കമല്ലിപ്പൂവിൻ്റെ ആ ഒരു പ്ലാന്റില്ലേ, അതിന് വേണ്ടിയിട്ടുള്ള പോട്ടിംഗ് മിക്സ് തന്നെയാണ് ഈ ഒരു പ്ലാന്റിനും വേണ്ടിയിട്ട് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതപ്പോൾ അങ്ങനെ ഇത് ആദ്യം തന്നെ ഞാൻ കുറച്ച് കരിയിലയും അതുപോലെ തന്നെ ചകിരിയൊക്കെ ഇട്ടതിന് ശേഷമാണ് ഈ ഒരു പോട്ടി മിക്സ് ഞാൻ ഈ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. കൂടെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ്സും ചെയ്തേക്കണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതൊരു കുഞ്ഞ് ചട്ടിയിലാണ് ഞാൻ നേരത്തെ തന്നെ ഈ ഒരു പ്ലാന്റ് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ, നല്ലൊരു പേരന്നെ അല്ലേ? മൂന്ന് മൂന്ന് പേര് വിളിക്കുന്ന ആ ഒരു പേര് കേൾക്കുമ്പം തന്നെ നല്ലൊരു രസമുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ഭംഗിയുള്ള ഫ്ലവർ കൂടിയാണ് ഈ ഒരു പ്ലാന്റിനുള്ളത്. കാരണം മൂന്ന് കളറായിട്ട് വരും, മൂന്ന് ദിവസം കൊണ്ട് തന്നെ മൂന്ന് കളറായിട്ട് വരും. എൻ്റെ അടുത്ത് ഇതിൻ്റെ വലിയ വലിയ പ്ലാന്റൊക്കെ ഉണ്ട്. പക്ഷേ ഇത്തവണ ഒരല്പം താമസിച്ച് പോയിട്ടുണ്ട് അതിന് ഫ്ലവറൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. കാരണം ഞാൻ ഇത്തവണ ഒരല്പം താമസിച്ചു പോയി അതിൻ്റെ വളപ്രയോഗങ്ങളൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോഴാണ് ഞാനതിന് വേണ്ടിയിട്ടുള്ള വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്നുള്ള ഈ ഒരു പ്ലാന്റ് ഈ ഒരു ചട്ടിയിലേക്കൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് കുറച്ച് ചെറിയ ചെറിയ കൊമ്പുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ ഇത് നല്ലൊരു സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് തന്നെ വേണം ഈ ഒരു ചെടികളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇത് ചുക്കമല്ലി പൂവിൻ്റെ ഈ ഒരു പ്ലാന്റ് ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഫ്ലവറാണ് കണ്ടത്, നല്ല ഭംഗിയല്ലേ ഈ ഒരു ഫ്ലവർ കാണാൻ വേണ്ടിയിട്ട് തന്നെ. അതുപോലെ നല്ല നിറച്ചുണ്ടായിക്കഴിഞ്ഞാൽ നല്ലൊരു ഭംഗി തന്നെയാണ് ഈ ഒരു ഫ്ലവറിനുണ്ടാകാൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ ഇനി പുതിയൊരു വീഡിയോയുമായി കാണാം.